ഓൺ ഓഫർ നാല് പ്ലാന്റ് ആയിരം റുപ്യ. പക്ഷെ നാല് പ്ലാന്റിൻ്റെ ഒപ്പം നാല് പ്ലാന്റ് ഫ്രീ ഉണ്ട്. നമ്മൾ അയ്യായിരം റുപ്യ വിറ്റിനൊക്കെ അടിക്ക് നാല് നാലിന് കൊടുക്കാം.
നാലിന് കൊടുക്കുക.
ആ ഒരു ആ ആ രണ്ടായിരത്തിന് മുകളിൽ സാധനം എടുക്കുന്നവർക്ക് എല്ലാവർക്കും ഡ്രാഗൻ്റെ കമ്പ് ഫ്രീ ഫ്രീ ആയിട്ട്.
ആയിരം റുപ്യ സ്പോട്ടിൽ ഡിസ്കൗണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കുക. ഏതൊക്കെ വെറൈറ്റീസ് കൊടുക്കണം?
ഏതൊക്കെ ഓൾക്ക് വേണ്ട ഏതൊക്കെ വെച്ചെങ്കിലൊക്കെ അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം എടുക്കുമ്പോൾ അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം അതിൻ്റെ ഒപ്പം തന്നെ ഫ്രീ. മുന്നൂറ്റി അമ്പതിൻ്റെ സാധനം ആ വാങ്ങിയാൽ മുന്നൂറ്റി അമ്പതിന് ജപ്പാൻ പേര ഫ്രീ. നമ്മളെ ഇതാണ് ഇപ്പോൾ നമ്മളെ ബ്ലാക്ക് ലീഫ് ആയിരം റുപ്യക്ക് വിറ്റിണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഓഫറിൽ എണ്ണൂറാണ്.
ഓക്കെ,
ആ എണ്ണൂറിൻ്റെ പുറത്ത് നമുക്കൊരു നൂറ്റി അമ്പത് റുപ്യ വിൽക്കുന്ന ഒരു ഇന്ത്യൻ മുസമ്പി ഫ്രീ കൊടുക്കും.
ലോങ്ങിൻ്റെ ഏത് പ്ലാന്റ് എടുത്താലും Indian mosambi Free.
Indian mosambi free. Indian mosambi Vietnam mosambi ഏതാ വേണ്ട അവർക്ക് എടുക്കാം. ഹായ്, നമസ്കാരം, നൗഷാദ് പാമള്ളൂർ. അപ്പോൾ Liya garden Pamallur, N P Liya garden വെച്ചാൽ നേരെ ലൊക്കേഷൻ എത്തും.
N P Liya garden. ഞാൻ വിശ്വസിക്കാം നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
കൂട്ടിലങ്ങാടി ഇങ്ങനെ പോരാണെങ്കിൽ പാമള്ളൂർ സിറ്റി കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലേക്ക് രണ്ടാമത്തെ റോഡിന് അഞ്ഞൂറ് മീറ്ററിന് പോന്നാൽ മതി.
ഓക്കെ, ഇനി
അതായത് കൂട്ടങ്ങാടിയും അക്രാമ്പൊക്കെ പോലെ പാമള്ളൂർ സിറ്റി കഴിഞ്ഞാൽ ഇടതുവശം രണ്ടാമത്തെ റോഡിന് അഞ്ഞൂറ് മീറ്റർ പോന്നാൽ നമ്മളങ്ങോട്ട് എത്തി, സൈറ്റിലേക്ക് എത്തി.
ഓക്കെ
പിന്നെ ഇങ്ങനെ ചട്ടിപ്പറമ്പ്, പെരിന്തൽമണ്ണ, പടപ്പറമ്പ് ഇങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ Cherukulamba സ്കൂൾ ബോർഡ് റോട്ടിന് വന്നാൽ K S K M U P സ്കൂളിൻ്റെ ഗേറ്റ് കഴിഞ്ഞാൽ എണ്ണൂറ് മീറ്റർ അവിടെയൊക്കെ നമ്മളെ ബോർഡുണ്ട്.
ഓക്കെ പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കി വരാൻ കഴിയുന്നവർക്ക് N P Liya garden അടിച്ചാൽ കറക്റ്റ് ആയിട്ടും കിട്ടും.
N P Liya garden അടിച്ചാൽ നേരെ വരും. നല്ല അടിപൊളി മാംഗോസിന്, നല്ല നല്ല ഒരു കുള്ളനല്ല, പക്ഷെ ഉള്ള നല്ല കടവണ്ണൊക്കെ ഉള്ള നല്ല സൈസ്. ഇതാണ് നമ്മൾ നാല് തട്ട് മൂന്ന് തട്ട് വന്നൊക്കെ ഉണ്ട്. അഞ്ഞൂറ് പേര് ഓഫർ, നല്ല സൈസ്.
ഈ ഒരു തൈ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ടാണ് നമുക്ക് റിസൾട്ട് വരിക?
നമുക്കൊരു നാല് നാലര കൊല്ലം, നാല് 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 നാലര.
നാലര കൊല്ലാവും അല്ലേ? നമുക്ക് തോട്ടമൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു സൈസ് വെക്കുകയാണോ നല്ലത്, കുറച്ചും കൂടി വലുത് വെക്കുകയാണോ നല്ലത്?
തോട്ടം നമ്മൾ തെങ്ങിൻ്റെയും ഇതിൻ്റെ ഇടയിൽ തണൽ കിട്ടണോടത്താണെങ്കിൽ ഈ സൈസാണ് നല്ലത്.
ഓക്കെ,
നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ഈ വലിപ്പം പോരാ. നല്ല ഡയറക്റ്റ് നല്ല നല്ല വെയിലിട്ടുന്ന സ്ഥലമാണെങ്കിൽ വലുത്.
കുറച്ച് വലുത് ഒരു എട്ട് തട്ടൊക്കെ വെക്കുകയാണല്ലേ നല്ലത്?
ആ ആ ആ സ്ഥാനത്ത് റംബുട്ടാനാകുമ്പോൾ ചെറുത് വെക്കുക നല്ലത്. റംബുട്ടാൻ ലോങ്ങനൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ തൈ വെക്കുകയല്ലേ, കാരണം അത് അതിന് ഏത് വെയിലത്തൊന്നും ഉഷാറായി കിട്ടും.
ഓക്കെ,
ഇത് നേരെ ഉൾട്ടാണ്, നേരെ കുറച്ച് വെയിൽ കമ്മിയാക്കി കൊടുക്കണം. മറ്റേ നല്ല വെയിൽ വേണം. ഈ അഞ്ചിൻ്റെ വലിയ വലിയതില്ലേ, വലിയ മാംഗോസിന് ഒരു ഓഫ് ഇട്ട് കൊടുക്കുക, ആയിരം റുപ്യ കുറച്ച് കൊടുക്കുക.
അത് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും? ഒരു ഓഫർ ഇട്ടാലോ? എത്ര?
നല്ല വലുതാ, നല്ല കടവണ്ണ നല്ല വലുതാ.
അതായത് ഇതിപ്പോൾ ഒരു എത്ര തട്ടാ?
ഇത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് എട്ടിന് മുകളിലൊക്കെ ഉണ്ട്. പന്ത്രണ്ട് എട്ട് ഇത് നമ്മൾ അയ്യായിരം റുപ്യ വിറ്റിനൊക്കെ അടിക്ക് നാല് നാലിന് കൊടുക്കാം.
അതൊക്കെ നമുക്ക് നാലിന് കൊടുക്കാം.
ആ ഒരു ആ ആ പിന്നെ നമ്മളതേമാതിരി വലിയതാ പാകിസ്ഥാൻ മൾബറി ഇരുന്നൂറ് റുപ്യക്ക്.
ആയിരം റുപ്യ സ്പോട്ടിൽ ഡിസ്കൗണ്ട്. ഈ ഒരു ഐറ്റുള്ളല്ലേ
ആ പാകിസ്ഥാന് ബ്രസീലുണ്ട്, കായലിൽ കാണാം നമുക്ക് അവിടെ ഉണ്ട്. പാകിസ്ഥാൻ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മൾ വിയറ്റ്നാമൊക്കെ അവിടെ വേറെ ഉണ്ട്. വെരിഗേറ്റഡ് പേര നൂറ് റുപ്യ, നൂറ് റുപ്യ വെരിഗേറ്റഡ് ഉണ്ട് ഉണ്ട് സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
എത്രയ്ക്കാണ്? നൂറ് റുപ്യ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, അത് അവിടെയൊക്കെ ഉണ്ട്.
എൻ ഐ ടി റംബുട്ടാൻ ഈതാട്ടി ഒക്കെ ഒക്കെ ആയിരം റുപ്യ. അല്ല വലുത് വലുതാൾ ഒക്കെ ആയിരം റുപ്യ. ആയിരം റുപ്യേൻ്റെ പറഞ്ഞാൽ ഇപ്പോൾ ചിലത്തൊക്കെ പൂട്ട് കായൽ ഞാൻ അടുത്ത പ്രാവശ്യം എന്തായാലും കായ്ക്കണാണ്.
അത് കൺഫേം ആണല്ലേ? അടുത്ത പ്രാവശ്യം റിസൾട്ട് കൺഫേം ചെയ്യാൻ പറ്റുന്നതാണ്.
ആ അടുത്ത പ്രാവശ്യം ആ വെയിലും കൂടി വേണമെന്നുള്ളൂ. വെയിലുള്ള സ്ഥലം വെക്കണം. ഓങ്കരണ്ടാബി ഇതൊക്കെ ഇതാ ഇതൊക്കെ ഫ്ലവർ എന്നതാ.
അബിയാണല്ലോ.
ആ ഫ്ലവർ കാണില്ലേ, കാണില്ലേ? അതേ സൈഡിൽ എന്താ കാണുന്നുണ്ടോ?
ആ ഓ ആ ഓക്കെ ഓക്കെ, ഇവിടെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതിപ്പോൾ നമ്മൾ ഈ ഹോം ഗ്രൗണ്ട് നമുക്ക് ഒരു ആയിരം റുപ്യ കൊടുക്കുകയോ. ഇത്രയും വലുത്, ഇത്രയും വലുത് ആയിരത്തി ഇരുന്നൂറിന് വിറ്റിൻ്റെ ആണ്.
ഇത്രയും വലുതല്ലേ?
ആ ആയിരത്തിന് ഓൺ ഓഫർ പതിനഞ്ച് ദിവസം വീഡിയോ ഇറങ്ങി പതിനഞ്ച് ദിവസം കൊണ്ട് ഓഫർ കഴിയും.
ആയിരത്തിന് കൊടുക്കല്ലേ ഈ ഒരു ഓണം ഓഫർ? ഓക്കെ. ഇത് നമ്മുടെ സപ്പോർട്ടിൻ്റെ ചെറുതൈകളുണ്ട്.
അതാ നമ്മളെ തായ് ജമ്പ നാനൂറിന് ഇറ്റിൻ്റെ ആ നാനൂറാകുമ്പോൾ വലിപ്പം പിന്നെ അതൊരു നാനൂറിൻ്റെ മുന്നൂറിൻ്റെ അവിടെ വേറെ ഉണ്ട്.
ആ, ഇത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഏഹ് ഇത് നമുക്ക് മുന്നൂറിന് കൊടുക്കാം.
ഇത് മുന്നൂറിന് കൊടുക്കല്ലേ?
നാനൂറിൻ്റെ മറ്റേ മുന്നൂറിൻ്റെ നമുക്ക് ഇരുന്നൂറ്റി അമ്പതിനും കൊടുക്കാം.
ഇരുന്നൂറ്റമ്പത് ആക്കാം.
ആ ഓൺ ഓഫർ നാല് പ്ലാന്റ് ആയിരം റുപ്യ. പക്ഷെ നാല് പ്ലാന്റിൻ്റെ ഒപ്പം നാല് പ്ലാന്റ് ഫ്രീ ഉണ്ട്. ആ ഏതൊക്കെയെന്ന് വെച്ചാൽ ഒന്ന് four K G, four K ജിക്ക് ഇരുന്നൂറ്റി അമ്പതാണ്, അതായത് നാല് കിലോ മാങ്ങ. പിന്നെ മിയാസാക്കി, മിയാസാക്കി ഇരുന്നൂറ്റി അമ്പത്. അപ്പോൾ എന്തായി അഞ്ഞൂറായില്ലേ. പിന്നെ നമ്മളെ കസ്തൂരി മാങ്കോ ഇരുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പതായി. എഴുന്നൂറ്റി അമ്പതും നമ്മളെ റെഡ് ഐവറി അപ്പോൾ ആയിരം റുപ്യയായി. ഈ ആയിരം റുപ്യ നമ്മൾ തരുന്നത് ഒന്ന് ഇന്ത്യൻ മുസമ്പി, അതിനൊപ്പം ഫ്രീ ഉള്ളത് ഒക്കെ ഒക്കെപ്പാട് ആയിരം റുപ്യ ഉള്ളൂ. ഇന്ത്യൻ മുസമ്പിക്ക് തന്നെ നൂറ്റി അമ്പത് ഉണ്ട്. പിന്നെ നമ്മളെ ബനാന മാങ്കോ തരുന്നുണ്ട് അതിൻ്റെ ഒപ്പം. പിന്നെ ഒരു കമല ഓറഞ്ച്, ഒരു കാട്ടിമൺ മാവും.
അതായത് നാല് പ്ലാന്റുകൾ ആയിരം രൂപേൻ്റെ പർച്ചേസ് ചെയ്യുമ്പോൾ നാല് പ്ലാന്റുകൾ നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണല്ലേ?
ആ ആ ആ ഫ്രീ ആയിട്ട് കസ്റ്റമേഴ്സ്. അതും തന്നെ നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസം ഓഫറുള്ളൂ.
ഈ ഒരു ഓണം ഓഫറായിട്ട് നമ്മൾ കൊടുക്കാണല്ലേ?
ആ ആ പിന്നെ സിംഗിൾ വാങ്ങുന്നവർക്കൊക്കെ നമ്മൾ ഇതേമാതിരി ഇരുന്നൂറ്റൻപത് ആ റേറ്റ് തന്നെയാണ്.
ആ റേറ്റിൽ വരും.
കുറ്റ്യാടി തെങ്ങ് നല്ല വളർച്ചയുള്ള കുറ്റ്യാടി തെങ്ങ് കണ്ടില്ലേ?
വേര് പുറത്തേക്ക് ഇറങ്ങിയിരിക്കണല്ലേ?
ആ പുറത്തേക്ക് ഇറങ്ങി കണ്ടില്ലേ? കുറ്റ്യാടി നൂറ് റുപ്യക്ക് കുറ്റ്യാടി നൂറ്റി ഇരുപതാണ് ശരിക്ക്.
ഇതൊക്കെ എങ്ങനെ?
നമ്മളെന്താ വെച്ചാൽ വാങ്ങി വിലക്കന്നെ കൊടുക്കുന്ന ആൾക്കാർ ഇത് തെങ്ങല്ലേ, ഇത് കുഴിച്ചിടണം. മറ്റേ നമ്മളെ വേറെ കുള്ളം തെങ്ങ് വേറെ അലിഞ്ഞീനൊക്കെ പറ്റും. ഇതെന്താ വെച്ചാൽ ആൾക്കാർ തേങ്ങ അരക്കാനൊക്കെ ഗതിയാണ് പ്രതീക്ഷിച്ച് വെക്കണ്ടല്ലേ.
ഓക്കെ,
അങ്ങനെ പിന്നെ അതേമാതിരി നമ്മൾ ഈ ഓൺ ഓഫറിൽ നമ്മൾ രണ്ടായിരത്തിന് മുകളിൽ സാധനം എടുക്കുന്നവർക്ക് എല്ലാവർക്കും ഡ്രാഗൻ്റെ കമ്പ് ഫ്രീ, ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുക. ഏതൊക്കെ വെറൈറ്റീസ് കൊടുക്കുന്നത്?
ഏതൊക്കെ ഓൾക്ക് വേണ്ട ഏതൊക്കെ വെച്ചെങ്കിലൊക്കെ, അതായത് മൂന്ന് ഐറ്റത്തിൽ ഒന്ന് വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, ഒന്ന് ഇസ്രായേലല്ലോ, അല്ലെങ്കിൽ നമ്മളെ കിങ് മലേഷ്യൻ കിങ് നല്ല വലിപ്പമുള്ള കിങ്. രണ്ടായിരം രൂപേൻ്റെ പർച്ചേസിന് നമ്മൾ മൊത്തം സാധനങ്ങൾ എടുത്തുകൊണ്ടുണ്ടാവില്ലേ ഈ ഓഫറുള്ള ആ ഓഫർ ഇട്ട ആ സാധനത്തിൻ്റെ അല്ലാതെ ഓഫർ ആ ആ ആ ആ
ആ, രണ്ടായിരം ബില്ല്. ആ, രണ്ടായിരം ബില്ലാക്കുമ്പോൾ ആ ഒരു രണ്ടായിരത്തിന്റെ കൂടെ നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കണ്ടു,
നമുക്ക് മൂന്ന് ഐറ്റം ഡ്രാഗണ്. ഒന്ന് വൈറ്റ്, വൈറ്റ് നല്ല മധുരമുള്ളത്, ഇസ്രായേലല്ലോ ഇസ്രായേലല്ലോ, പലോറ പലോറ, പിന്നെ നമ്മളെ മലേഷ്യൻ കിങ്.
അത് മൂന്നും കൊടുക്കുമോ?
ആ മൂന്നും ഒരു തൂണുമ്പോൾ മൂന്നും വെക്കട്ടെ, മൂന്നും വെക്കട്ടെ.
കട്ടിങ്സ് കൊടുക്കുമോ? ഓ, അടിപൊളി കേട്ടോ.
ആ
ഓണം അടിപൊളി ഓഫറാണ് ഇവിടെ ലിയാ ഗാർഡനിൽ നമുക്ക് വേണ്ടി ഒരുക്കുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ ലെമൺ ഐറ്റംസ് എടുക്കുമ്പോഴേ ഈ റെഡ് ലെമണ്, കൽക്കട്ട പാട്ടി ലെമണ്, സീഡ്ലെസ് ലെമണ് അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം എടുക്കുമ്പോൾ അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം അതിൻ്റെ ഒപ്പം തന്നെ ഫ്രീ.
ആ, അത് ഏതൊക്കെ ലെമൺ തന്നെയാണോ കൊടുക്കുക?
ലെമൺ തന്നെ എടുക്കാം, ലെമൺ ഐറ്റംസ് തന്നെ
ഓക്കെ, അഞ്ഞൂറ് രൂപയ്ക്ക് ലെമൺ ഐറ്റംസ് എടുക്കുമ്പോൾ ലെമൺ ഐറ്റംസും കൂടി അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ്.
അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം. അത് ആയിരം റുപ്യ, അത് അത്രയും കൂടി ആ അഞ്ഞൂറ് റുപ്യക്ക് അതേ സാധനം ഒന്നുകൂടി തരും.
ഓക്കെ ഓക്കെ
അത് റെഡ് ലെമണ്, കൽക്കട്ട പാട്ടി, ഏ കൽക്കട്ട പാട്ടി റെഡ് ലെമണ് എന്താ ഇരുന്നൂറ് ഇരുന്നൂറ് നാനൂറായില്ലേ.
ഓക്കെ. ആ,
ഇനി ഒരു സീഡ്ലെസ് എടുത്ത് അഞ്ഞൂറ്റി അമ്പത് വരും. അത് അഞ്ഞൂറ് കൂട്ടിയാൽ മതി. എന്നിട്ട് എന്ത് അതേമാതിരി അതേ അഞ്ഞൂറ് അഞ്ഞൂറ് റുപ്യക്ക് തന്നെ അതേമാതിരി പിന്നെ സാധനം.
ഓക്കെ.
ഈ വയലറ്റ് പേര ഉണ്ടല്ലോ, വയലറ്റ് പേര തായ് പിങ്ക് പേര നൂറ് റുപ്യ തായ് പിങ്ക്.
ഓക്കെ, ഇതല്ലേ തായ്പിങ്ക് ഇരിക്കുന്നത്?
വൈലറ്റ് നമ്മൾ നൂറ് റുപ്യക്ക് തന്നെ വിൽക്കുന്നുണ്ട്. ആ തായ് പിങ്ക് നൂറ് റുപ്യ, വയലറ്റ് പേര നൂറ് റുപ്യ, ബി എൻ ആർ നൂറ്റി അമ്പതാണ്.
ഓക്കെ. ആ ആ ആ
ഏ ബി എൻ ആർ നൂറ്റി അമ്പത്. അപ്പം എന്തായി? നൂറ് നൂറ് ഇരുന്നൂറ് ബി എൻ ആർ നൂറ്റി അമ്പത് മുന്നൂ മുന്നൂറ്റി അമ്പതായില്ലേ?
ഇരുന്നൂ ഇരുന്നൂറ് നൂറ്റമ്പത് മുന്നൂറ്റമ്പതായി.
മുന്നൂറ്റി അമ്പതിന് മുന്നൂറ്റി അമ്പതിന് സാധനം ആ വാങ്ങിയാൽ മുന്നൂറ്റി അമ്പതിന് ജപ്പാൻ പേര ഫ്രീ,
അത് മുന്നൂറ്റമ്പത് റുപ്യക്ക് നമ്മൾ സാധനം വാങ്ങുമ്പോൾ, പേര വെറൈറ്റീസ് വാങ്ങുമ്പോൾ മുന്നൂറ്റമ്പതിൻ്റെ ജപ്പാൻ പേര.
ജപ്പാൻ പേര ഫ്രീ. പക്ഷെ അപ്പം എന്താവും, എഴുന്നൂറുള്ളത് അഞ്ഞൂറാവും. അങ്ങനെ ഓഫർ.
ഓക്കെ ഓക്കെ. അവിടെയും ഈ വാങ്ങുന്ന കസ്റ്റമറിന് ഒരു ഇരുന്നൂറ്റമ്പത് ഫ്രീ.
ആ ആ ഫ്രീ.
പക്ഷെ ഈ ഒരു ഓഫറൊക്കെ ഇവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ളവരായിരിക്കണം.
ആ കണ്ടിട്ട് യെസ് ആ ആ സബ്സ്ക്രൈബ് ചെയ്യണം.
അതേപോലെ ലിയ ഗാർഡൻ്റെ ചാനലും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തവരായിരിക്കണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഇവിടെ സാധനം വാങ്ങാൻ വരുമ്പോൾ ജസ്റ്റ് ഈ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കുക.
കാണിക്കണം. കാരണം എന്താ വെച്ചാൽ ആ സിങ് ഓർഡർ ഉണ്ട്.
കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഓഫറുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അപ്പം നമ്മളെന്താ വെച്ചാൽ ഈ പുതിയ വീഡിയോ ഡേറ്റ് നോക്കിയാൽ മതി.
ആ പിന്നെ അത് മാത്രമല്ല, നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഓഫറുകൾ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകുന്നുണ്ടാവും.
പുതിയ വീഡിയോസ് നമ്മൾ ഇടുന്ന ഡേറ്റ്
കാരണം ഒരുപാട് ഓഫറുകളുണ്ട്. പിന്നെ നൗഷാദൊക്കെ മാത്രമല്ല, സ്റ്റാഫ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു റേറ്റിനാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ കൂടെ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഈ റേറ്റാണ് പറഞ്ഞതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് ഈ ഒരു റേറ്റിലൊക്കെ സാധനങ്ങൾ കിട്ടുള്ളൂ. പിന്നെ അതേപോലെ വേറെ ഏതാ മാവിൻ്റെ ഏതെങ്കിലും നമുക്ക്?
മാവിൻ്റെ നമുക്ക് ഇടാണ്ട്. ബനാന നമ്മളെ സാധാ ബനാന നമ്മൾ നൂറ് റുപ്യേൻ്റെ ഉണ്ട്.
ആ
ഇത് കുറച്ച് വലിയ ബനാന നമ്മൾ മുന്നൂറ്റി അമ്പതിന് വിറ്റിൻ്റാണ്. രണ്ടെണ്ണം അഞ്ഞൂറ്.
രണ്ടെണ്ണം അഞ്ഞൂറ്,
ആ ഒന്ന് മുന്നൂറ്റി അമ്പത് തന്നെ, രണ്ടെണ്ണം അഞ്ഞൂറ് ബനാന.
രണ്ടെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ് റുപ്യ. ഓക്കെ
പിന്നെ നമ്മളെ കാലാപ്പടി നല്ല ബുഷായത്, നല്ല കാലാപ്പടിയൊക്കെ നല്ല നല്ല ഫ്ലവർ തന്നെ ഇരുന്നൂറ്റി അമ്പതിൽ മുന്നൂറ്റി അമ്പതിലൊക്കെ ഉണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത് കുറച്ചുകൂടി വലിയ കവർ ഇല്ല, കാലാപ്പാടി വില
ഓക്കെ. ഇരുന്നൂറ്റമ്പതിന് നമുക്ക് എന്തെങ്കിലും കുറയ്ക്കാൻ കഴിയുമോ? വിലയാണ്, അതിലൊന്നും ചെയ്യല്ല. ലാസ്റ്റ് ഇരുന്നൂറ്റമ്പതിനല്ലേ?
കാലാപ്പാടി വിലയാണ് ഇരുന്നൂറ്റി അമ്പത്. പിന്നെ മുന്നൂറ്റി അമ്പതിൻ്റെ കാലാപ്പാടി വേറെ ഉണ്ട്, കുറച്ച് വലിയ കവർ മുന്നൂറ്റി അമ്പത്.
ഓക്കെ,
പിന്നെ എങ്ങനെ പോന്നാൽ എന്താ വെച്ചാൽ കാലാപ്പാടികൾ കിട്ടാനില്ല, സാധനം കിട്ടാനില്ല.
ഡിമാൻഡാണല്ലോ സാധനം.
നമ്മളെ വലിയ വലിയ മാവുകളുണ്ടല്ലോ, നമ്മളെ എണ്ണൂറിൻ്റെ കാലാപ്പാടി, ആ നാംഡോക്കി അങ്ങനത്തെ ഒക്കെ അങ്ങനത്തേനൊക്കെ നമ്മൾ ഓഫർ ഉള്ളത് എന്താ വെച്ചാൽ എന്താ പറയുക, വലിയ വലിയ ഇങ്ങനെ ഇങ്ങനത്തെ ബുഷായ കാലാപ്പാടിയൊക്കെ നല്ല വലുത് ഇവിടെ കുളമ്പ് ഇങ്ങനത്തെ അല്ല ഇവിടെ കൈ പുതിയത് സ്റ്റോക്ക് ഉണ്ടല്ലേ.
ഇതൊക്കെ എടുക്കുന്നവർക്ക് നമ്മളെന്താ ഓഫർ കൊടുക്കാൻ പറ്റുക?
ഇത് എടുക്കണമൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി ഒരു നമ്മളെ എന്താണ് ഇവിടെ താഴെ മാവുണ്ട്, കുറച്ച് കഴിഞ്ഞായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട് സാധനം പോലെ നമുക്ക് കാണിക്കാം.
ഓക്കെ. ആ
ഒരു കാലാപ്പാടി എടുക്കുമ്പോൾ ഒരു മാവ് ഫ്രീ,
ഒരു കാലാപ്പടി എടുക്കുമ്പോൾ ഒരു മാവ്, അതായത് അത് ഏതൊക്കെ വെറൈറ്റീസ് ഉണ്ട്
ഒരു മാവ് ഒരു കുളമ്പ് എടുത്താലും അതിൽ വേണമെങ്കിൽ നമുക്ക് ലങ്കടാണ് വെറൈറ്റി ഉണ്ട്, പിന്നെ നാംഡോക്കി ഉണ്ട്, കാട്ടിമൂണുണ്ട്, അങ്ങനത്തെ ഏതാ വേണ്ട നമുക്ക് അവിടെ അതിൽ ആ പാർട്ടിക്ക് ഇഷ്ടപ്പെട്ട് വെച്ചാൽ ആ കൂട്ടം ഒന്ന് എടുക്കാം. ആ ആ ആ കൂട്ടം കാണിച്ചാൽ ഒക്കെ തന്നെ നാംഡോക്കിയാണത്.
കൂട്ടത്തിൽ നിന്ന് എടുക്കാം? നമുക്ക് ജസ്റ്റ് അതൊന്ന് നോക്കിയാലോ?
ഇരുന്നൂറ്റി അമ്പത് രൂപ നാംഡോക്കിയപ്പത് ഒക്കെ.
ഓക്കെ, ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കണേ.
അതിൽ അതിൽ ബനാന വേണമെങ്കിൽ ബനാന എടുക്കാം. നാം ഇത് മുക്കാൽ ഭാഗം നാംഡോക്കിയാണ്. റെഡ് ഡൈവർ ഇതാ, ആർ ടി ടു ഇതാ. അതിലേതാ വേണ്ട വെച്ചാൽ അങ്ങനത്തെ വെച്ചാൽ എടുക്കാം. ഇതാണ് കവർ സൈസ് വരും കേട്ടോ.
വലിയ കവറ് ഇപ്പോൾ തിന്നിട്ട് വലിയ ബനാന എന്നാ കിട്ടൂല. മർച്ചാമ്പ ഒറിജിനലാണ്, പച്ചത്തൂമ്പാണിതാ. പക്ഷെ ഇത് കുറച്ച് വില ഉണ്ട്, ഇരുന്നൂറ് റുപ്യ കേട്ടോ മർച്ചാമ്പ.
ഓക്കെ, ഇത് പക്ക ഓജിയാണ്, നമ്മളിവിടെ തന്നെ ചെയ്യുന്നതാണ്.
ആ ജി ആ ഒറിജിനൽ. ആ അതെ അതെ, ഇവിടുന്ന് വരുന്ന
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത്
പിടിച്ച് നല്ലോണം കായ പിടിക്കണേ. ആ ഐശ്വര്യ ഉമർലൂബി എന്നൊക്കെ പറഞ്ഞ സാധനം.
സീലൂബി അല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് ആയിരം റുപ്യ, ആയിരത്തി ഇരുന്നൂറിന് ഇട്ടിട്ടുണ്ട്. ബ്രസീൽ മൾബറി
അടിപൊളി പ്ലാന്റ് ആണല്ലോ.
നല്ല ഫുള്ള് കായ തന്നെ മുന്നൂറ്റി അമ്പതിൻ്റെ ആണ്.
ആ, നമുക്ക് ഓഫർ എന്തെങ്കിലും ഇടാൻ പറ്റുമോ?
ഇത് മുന്നൂറ്റി അൻപതാണ്. എന്തെങ്കിലും ഇപ്പോൾ ഇതിന്മേൽ ഇപ്പോൾ ഓഫർ പെട്ടാൽ ഇപ്പോൾ എത്ര ഇപ്പം ആ ഇമ്മ അങ്ങനെ നമ്മളെന്തായാലും ഇപ്പോൾ ആൾക്കാർ രണ്ടായിരത്തിന് മുകളിൽ സാധനം എടുക്കുമ്പോൾ മൊത്തത്തിൽ കിട്ടുമല്ലോ, ഒരു ഓഫറൊക്കെ കിട്ടുമല്ലോ.
നമ്മൾ ടോട്ടൽ ഓഫർ ഇതാണ്ട് പോയിക്കോട്ടെ അല്ലേ? ആ, ഓഫർ നമ്മൾ കൊടുക്കണ്ട.
ഇപ്പോൾ ഈ ഓണം പ്രമാണിച്ച് നമ്മൾ രണ്ടായിരത്തിന് മുകളിൽ കിട്ടുന്നവർക്കൊക്കെ ഡ്രാഗണായിട്ടും മാവായിട്ടും കൊടുക്കുന്നുണ്ടല്ലോ. ഏഹ് അപ്പോൾ പിന്നെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
ഓക്കെ,
ഓഫർ ഫുൾ ഓഫർ കയ്യായി അല്ല, എന്തുള്ളത് വെച്ചാൽ അത് ആ അല്ല അല്ല മൾബറിൻ്റെ നമുക്ക് പുതിയ സ്റ്റോക്ക് വേറെ വരുന്നുണ്ട്.
കാരണം നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ എന്തെങ്കിലും ഓഫർ നിങ്ങൾക്ക് തരണല്ലോ.
അതാകുമ്പോൾ നമുക്ക് പറഞ്ഞ ഈ റെഡ് മൾബറിനെ നമ്മൾ പാകിസ്ഥാൻ്റെ വിലക്ക് തന്നെ ഇരുന്നൂറിന് തന്നെ കൊടുക്കും. ഇത് നമുക്ക് മുന്നൂറിന് വാങ്ങി വാങ്ങി കൊടുക്കുന്നതാണ്.
Okay
അപ്പോൾ അതാണ് അതിന്മേൽ വല്ലാതെ ഓഫർ ഇടാൻ കഴിയാത്തത്.
okay okay
ഇതാണ് ഇപ്പോൾ നമ്മളെ ബ്ലാക്ക് ലീഫ് ആയിരം റുപ്യക്ക് വിറ്റിണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഓഫറിൽ എണ്ണൂറാണ്.
ഓക്കെ
ആ എണ്ണൂറിൻ്റെ പുറത്ത് നമുക്കൊരു നൂറ്റി അമ്പത് റുപ്യ വിൽക്കുന്ന ഒരു ഇന്ത്യൻ മുസമ്പി ഫ്രീ കൊടുക്കാം. അല്ലെങ്കിൽ വിയറ്റ്നാം വിയറ്റ്നാം മുസമ്പിയാണ്, വിയറ്റ്നാം മുസമ്പി രണ്ടോക്ക് ഫ്രീ.
free കൊടുക്കുക.
ഏഹ് ഇനി അല്ലെങ്കിൽ വലൻസിയ യെല്ലോ യെല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ഏതേതോ വേണ്ടിച്ചൊക്കെ വേണ്ട കൊടുക്കാം, ബിസിനസ് എടുക്കാം.
അത് കസ്റ്റമറിന്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുക. അത് നമുക്ക് ബ്ലാക്ക് ലീഫിൽ മാത്രമാണോ അതോ നമ്മളെ വൈറ്റിലൊക്കെ കൊടുക്കാൻ പറ്റുമോ?
അല്ല എല്ലാ പ്ലാന്റ് ഇനിയിപ്പോൾ എണ്ണൂറിൻ്റെ എടുത്താലും ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ എടുത്താലും ഒക്കെ നമ്മൾ ഇന്ത്യൻ മുസമ്പി ആ ആ ആ ആ ലോങ്ങിൻ്റെ
അത് ലോങ്കൻ്റെ ഏത് പ്ലാന്റ് എടുത്താലും അങ്ങനെ കൊടുക്കല്ലേ? ലോങ്ങിൻ്റെ ഏത് പ്ലാന്റ് എടുത്താലും Indian mosambi Free.
Indian mosambi free. Indian mosambi Vietnam mosambi ഏതാ വേണ്ട അവർക്ക് എടുക്കാം. അത് നമ്മളെ ചെറിയ തൈ കേട്ടോ, നമ്മൾ കൊടുക്കണ നൂറ്റൻപത് അല്ല വലുത് ആ വലുത് വെച്ചാൽ കിട്ടൂല, വലുത് വെച്ചാൽ കഴിയില്ല.
വലുതന്നെ ചോദിക്കരുതല്ലോ.
കണ്ണൂർക്കാർ എന്നല്ല, നമ്മളധികം ആൾക്കാരും പറയലുണ്ട് ഒരു ഒഴിവുള്ള ദിവസം നമ്മൾ തിങ്കളാഴ്ച അല്ലേ ഓൾക്ക് ഈ ഓഫീസ് സ്റ്റാഫ് ഒക്കെ ജോലിയുള്ളവരൊക്കെ ആകുമ്പോൾ തിങ്കളാകുമ്പോൾ നമുക്ക് അധിക ദിവസം കഴിയണില്ലല്ലോ വീട്ടിലേക്ക് നമ്മൾ. അപ്പോൾ ഈ ഓണം പ്രമാണിച്ച് നമ്മൾ കാസർഗോഡ് നമ്മൾ വരുന്നത് തിരുവോണം കഴിഞ്ഞ് മൂന്നാമത്തെ ഓണത്തിൻ്റെ അന്ന്, അതായത് മൂന്നാം ഓണം പതിനഞ്ചാം തീയതി അല്ലേ പതിനാറാം തീയതി
പതിനഞ്ചാം തീയതി നമുക്ക് തിരുവോണമാണ് വരുന്നത്. പതിനാറാം തീയതി തിങ്കളാഴ്ച
പതിനാറാം തീയതി തിങ്കളാഴ്ച, ഞായറാഴ്ച ലോഡാക്കിയിട്ട് തിങ്കളാഴ്ച നടത്തും.
നമ്മളവിടെ എത്തും.
അപ്പോൾ ഓർഡർ ബുക്ക് ചെയ്യേണ്ടവർക്കൊക്കെ നമ്മൾ ആ ആ ഇരു പൂജ്യം ഇരുപത്തെട്ട് എന്ന നമ്പറിൽ വിളിച്ച് കണ്ട് ഇത് ചെയ്യുക. ഏഹ് പിന്നെ ഇപ്പം അതിൻ്റെ ഒപ്പം നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം തിരുവനന്തപുരം പോയത് എല്ലാവരും നല്ല ഉഷാറേനൊക്കെ ചെക്കന്മാർക്കൊക്കെ ഒരു ഇതായി മൂന്നാൾക്കാരുണ്ടായിരുന്നു. രണ്ട് വണ്ടി ഉണ്ടായിരുന്നു സാധനം ഫുള്ള് ഉഷാറായി.
തിരുവനന്തപുരം ഉഷാറായി, എല്ലാവർക്കും ഹാപ്പിയായി.
ആ ഇനിയിപ്പോൾ അതേമാതിരി ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് നമ്മൾ കണ്ണൂരാണ്. നമ്മൾ വണ്ടി എടുത്താൽ തന്നെ രണ്ട് വണ്ടി ഫസ്റ്റ് കണ്ണൂർക്കായിരുന്നു. കണ്ണൂർക്കാർ ഉഷാറാണ്. നമുക്ക് എന്താ വെച്ചാൽ ഓർഡറുകൾ നമ്മളാ ഭാഗത്തേക്ക് നമ്മൾക്ക് അങ്ങോട്ട് എത്ത കൊടുക്കാൻ കഴിയാത്ത പ്രശ്നമുള്ളൂ.